ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ടാണ് കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പോൾ നമ്മളിതേപോലെ മുട്ടയൊക്കെ വെടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് വയ്ക്കാൻ സ്ഥലമില്ലാത്തവരുണ്ടല്ലോ ട്രേ ഒന്നും ഇല്ലാതെ മുട്ട വെക്കാൻ ട്രേ ഒന്നും ഇല്ല അതെല്ലാം ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല ഒക്കെ ഉണ്ടെങ്കിലും മുട്ട പൊട്ടിപ്പോകാതെ നമുക്ക് വെക്കാനായിട്ട് പറ്റിയ ഒരു കിടിലും ടിപ്പാണ് അപ്പോൾ ഇതേപോലത്തെ പ്ലാസ്റ്റിക് നമുക്ക് കിട്ടാൻ സാധനങ്ങളൊക്കെ മേടിക്കുമ്പം കിട്ടുമല്ലോ മിക്ക സാധനങ്ങളും നമ്മൾ പാത്രങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലത്തെ പ്ലാസ്റ്റിക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കതിനകത്ത് പൊതിഞ്ഞിട്ട് എത്ര മുട്ട വേണേലും നമുക്ക് അടുക്കി വിൽക്കാം അതേപോലെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെ നമുക്ക് ഇതേപോലെ പൊതിഞ്ഞ് വെക്കാം കേട്ടോ അപ്പോൾ ഒന്നിനോടൊന്നും മുട്ടത്തില്ല അതുമാത്രമല്ല പൊട്ടത്തില്ല മുട്ട മുട്ട പൊട്ടിപ്പോകത്തില്ല ഈ കവറിനകത്ത് നമ്മൾ പൊതിയുകയാണെങ്കിൽ നമ്മൾ മുട്ട പൊട്ടിപ്പോത്തില്ല എത്ര വേണേലും നമുക്ക് ഞെരുക്കി വിൽക്കാം അപ്പോൾ ഇതേ ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ മുട്ട നമ്മൾ പാക്ക് ചെയ്ത് നമുക്ക് ഇതേപോലെ ചെയ്യാം കേട്ടോ അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ തീപ്പെട്ടി ഇതേപോലെ നമ്മൾ മേടിച്ച് വെക്കുമ്പോഴത്തേനും തണുത്ത് പോകാറുണ്ട് പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ടിന്നിനകത്താക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം നമുക്ക് നികത്താം കേട്ടോ അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല നമുക്ക് എപ്പോൾ കത്തിച്ചാലും കത്തും അടുത്ത അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഒരു കെടിലം ടിപ്പാണ് അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്ലാസ്സിനകത്ത് ഒരു മുക്കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ തിരികത്തിക്കാനായിട്ട് പോകുന്നത് അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു രണ്ട് തുള്ളി ഉജാലയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നമുക്ക് ഏത് കളർ വേണേലും ഒഴിച്ചു കൊടുക്കാവേ ഇതിപ്പം ഞാൻ ഈ കളർ ഒഴിച്ചു കൊടുത്തു ജാലം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആ പ്ലാസ്റ്റിക് ഏതെങ്കിലും ഒരു ഡപ്പയുടെ അടപ്പുണ്ടെങ്കിൽ അതിൻ്റെ റൗണ്ടിലകത്ത് ഇറങ്ങത്തക്ക രീതിയിൽ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുക എന്നിട്ട് ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം ഇനി നമുക്ക് നമുക്കതിനകത്തോട്ട് വെച്ച് നോക്കാം ഉണ്ടോ അപ്പോൾ കറക്റ്റാണ് പിന്നെ നമുക്കൊരു തിരി ഉണ്ടാക്കി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പൊരിച്ച എണ്ണയുടെ വേസ്റ്റ് ബാക്കി കളയാനൊക്കെ ഉള്ള എണ്ണ ഉണ്ടെങ്കിൽ അതാണേലും മതി ഇതിപ്പം ഞാൻ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഏത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ കളയാനൊക്കെ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിലെങ്കിലും നമ്മൾ മുകളിൽ ഇത് ഇതൊഴിച്ചു കൊടുക്കണം അപ്പോൾ വെള്ളത്തിന് മുകളിലായിട്ട് ഈ എണ്ണ നിൽക്കും കേട്ടോ അപ്പം നമ്മൾ രാത്രി സമയത്തൊക്കെ നമ്മൾ കറണ്ട് പോകുമ്പോഴത്തേന് നമുക്ക് റൂമിലൊക്കെ ഇത് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ് നമുക്ക് പെട്ടെന്ന് അത് ഉപകാരപ്പെടും കാരണം ഇങ്ങനെ വെഴുതിരിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുറേ നേരം കത്തി നിൽക്കും കേട്ടോ അതിൻ്റെ എണ്ണ അതിനകത്തുള്ളിടത്തോളം നമുക്ക് എപ്പം വേണമെങ്കിലും നമുക്കിത് കത്തിച്ച് വയ്ക്കാം അതുമാത്രമല്ല നമുക്ക് കളർഫുള്ളായിട്ട് വേറെ കളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇതേപോലെ റൂമിലൊക്കെ കത്തിച്ച് ലൈറ്റൊക്കെ അണച്ചതിന് ശേഷം കത്തിച്ച് വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയും കൂടിയാണ് ഇതിപ്പോൾ കണ്ടോ ഇതേപോലെ തന്നെ നമുക്ക് രാത്രി സമയത്ത് കത്തിച്ച് വെക്കുമ്പോഴത്തേന് നല്ലൊരു ഭംഗിയാണ് കേട്ടോ അപ്പം അത് നല്ല രീതിയിൽ കത്തുന്നുണ്ട് ഇനി നമുക്ക് അടുത്ത് ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ ഈ ഉജാല ഉണ്ടല്ലോ അപ്പം നമുക്ക് അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ അപ്പോൾ ഉജാല നമുക്ക് തുണി കഴുകാനായിട്ട് മാത്രമല്ല തുണി കഴുകി തുണി വെളുക്കാനുള്ളത് മാത്രമല്ല ഇങ്ങനെയൊക്കെയുള്ള ഒരു കുറേ കിടിലൻ ടിപ്സുകളുണ്ട് അപ്പോൾ അതിനകത്ത് നേരെ കുറച്ച് എന്നെ ഒഴിച്ചു കൊടുക്കുകയാണേ അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലുള്ള ഫർണിച്ചറുകളെല്ലാം വെട്ടിത്തിളങ്ങും ഈ ഒരു രീതിയിൽ നമ്മൾ തുടക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു കോട്ടൺ ടവ്വൽ എടുത്തിട്ടുണ്ട് അത് നമുക്ക് ആ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു സൊല്യൂഷൻ ഞാനൊരു കൊച്ചു ബേസനകത്ത് ഒഴിച്ചിട്ടുള്ളൂ കാരണം ഈ തുണിയൊന്ന് മുക്കിയെടുക്കാനായിട്ട് അപ്പോൾ വെളിച്ചെണ്ണയും ഉജാലയും മാത്രമാണ് നമ്മുടെ ഫർണീച്ചറൊക്കെ വെട്ടി തിളങ്ങുന്നത് കാണാം നമ്മൾ അഴുക്കും പൊടിയും പോകുന്നതല്ല നോക്കേണ്ടത് ആ ഒരു തിളക്കം കണ്ടോ ഫർണീച്ചറിൻ്റെ ഒരു തിളക്കമാണ് നമ്മൾ നോക്കുന്നത് എത്ര പഴകിയതാണേലും നമുക്ക് ഒരു നല്ല വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറുകളും ഇത് വെച്ച് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പം നല്ല രീതിയിൽ കണ്ടോ ആ അഴുക്കും പൊടിയും എല്ലാം നമ്മൾ പ്രശ്നം ആ ഒരു തിളക്കമാണ് നമുക്ക് കിട്ടുന്നത് വെച്ച് തുടയ്ക്കുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഉചാര വെളിച്ചെണ്ണ അപ്പം ഇത് രണ്ടും വെള്ളത്തിനകത്ത് കലർത്തിയിട്ട് കണ്ടോ തുടയ്ക്കുമ്പം തന്നെ നല്ല രീതിയിൽ കണ്ടോ പുതിയതുപോലെ വർഷങ്ങൾ വഴക്കമുള്ളതാണെങ്കിലും നമുക്ക് പുതിയതുപോലെ തന്നെ കിട്ടുന്നതാണ്ടോ അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വീട്ടിലുള്ള ഫർണി ഫർണിച്ചറുകളെല്ലാം തുടച്ചെടുക്കാം അതേപോലെ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ ഗ്ലാസ് കണ്ടോ നമ്മൾ കണ്ണാടി ഗ്ലാസ് അതേപോലെ തന്നെ അലമാരയുടെ ഗ്ലാസ് എല്ലാം തുടക്കുകയാണെങ്കിൽ അതിൻ്റെ പാടെല്ലാം പോയി കിട്ടും കേട്ടോ ഇനി ഞാൻ ഒരു കുപ്പിക്കകത്ത് ഒരു വേറൊരു കളറിനകത്ത് ഇതേപോലെ തിരികെത്തിച്ച് വയ്ക്കാം ഇപ്പോൾ കണ്ടോ ഞാൻ ഇതിപ്പോൾ പെട്ടെന്ന് മുകളിലുള്ളത്ത ആ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക് കഷ്ണം വെച്ച് കൊടുക്കുകയാണ് എന്നിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇത് ഇതേപോലെ കത്തിച്ചാൽ നമുക്ക് രാത്രി സമയത്തൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ നല്ലൊരു വെട്ടമായിരിക്കും കേട്ടോ നമുക്ക് ഇപ്പോൾ പല കളറ് ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്ക് രാത്രി കത്തിച്ചു വെക്കാവുന്നതാണ് നല്ല ഭംഗിയാണ് അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഇതിപ്പം ഞാൻ കളറ് ഒഴിച്ചതേ ഉള്ളൂ പിന്നെ സാധാരണ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ കുപ്പിയുടെ അടപ്പ് ദ്വാ ദ്വാരം ഇട്ടിട്ട് വേണമെങ്കിലും ഇതേപോലെ ചെയ്യാം ഇതിപ്പം ഞാൻ ഉണ്ടോ ആ നേരത്തെ ഉണ്ടാക്കി ആ പ്ലാസ്റ്റിക് അടപ്പാണ് അതിനകത്തൊട്ടിട്ട് കൊടുത്തിരിക്കുന്നത് ഇനി നമുക്ക് ഉജാല വെള്ളം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഉജാല വെള്ളമുണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്കതിനകത്ത് ഒരു സ്വല്പം ഷാംപൂ ഒഴിച്ചു കൊടുക്കാം ഇത് സാ ഇത് വെളിച്ചെണ്ണ ഒന്നും ചേർക്കാത്ത വെറും ഉചാലയുടെ വെള്ളമാണ് കേട്ടോ ഒരു തുള്ളി ഉചാല ഒഴിച്ച് കലക്കിയ വെള്ളമാണ് അതിനകത്ത് ഒരു തുള്ളി ഷാംപൂ കലക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി വീടാകെ എന്ത് വേണേലും നമുക്ക് തേച്ച് കഴുകാനായിട്ട് കേട്ടോ അപ്പോൾ തേച്ച് കഴുകേണ്ട കാര്യമില്ല വെറുതെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ച് തേച്ചാൽ മതി നമ്മുടെ ആ ഗ്ലാസും അതേപോലെ തന്നെ ഇങ്ങനത്തെ ഉള്ള ക്ലോത്ത് അതേപോലെ വാഷ് ബേസിൻ അപ്പം ഇതേ ഇതൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും കേട്ടോ ഇതിപ്പം കണ്ടോ അതിൻ്റെ കറ മഞ്ഞക്കറ എല്ലാം പോയി കിട്ടും അതാണ് ഇതിൻ്റെ വ്യത്യാസം സിങ്ങിനകത്ത് ഒഴിച്ച് കാണിച്ചു തരാം അപ്പം സിങ്ക് എത്ര അഴുക്കുണ്ടെങ്കിലും ഇതൊന്നൊഴിച്ചിട്ടൊന്ന് കഴുകി ഇട്ടാൽ മതി അപ്പോൾ ആ അഴുക്കും കറിയെല്ലാം പോയി കിട്ടുന്നുണ്ടോ നമ്മൾ ഒരുപാട് ഇട്ട് തേക്കേണ്ട കാര്യമില്ല അപ്പോൾ മടിയുള്ളവർക്കായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കിടിലും ടിപ്പാണിത് അതേപോലെ നമ്മുടെ കുറച്ച് കുറച്ചൊഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോകണമെങ്കിൽ ഇത് ഫുള്ളാകെ മുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിപ്പോൾ ഞാൻ ക്ലോസെറ്റിനകത്താണ് ഒഴിച്ച് കൊടുക്കുന്നത് എന്നിട്ടൊന്ന് ഫ്ലഷ് ചെയ്താൽ മാത്രം മതി അത് പിറ്റേ ദിവസം നമുക്ക് രാത്രി ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഒന്ന് ഫ്രഷ് ചെയ്യുകയാണെങ്കിൽ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടും അപ്പോൾ ഇതേപോലാണ് ഞാൻ ക്ലീൻ ചെയ്യാറ് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായ ആയിരിക്കുന്നു ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ വെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിട്ടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്